ശബരിമല നീലിമല പരമ്പരാഗത പാതയുടെ അശാസ്ത്രീയ നിർമ്മാണത്തെ തുടർന്ന് ഭക്തർ തെന്നി വീഴുന്നത് പതിവാകുന്നു. മഴ കനത്തതോടെ നാൽപ്പതോളം ഭക്തരാണ് നീലിമല പാതയിൽ തെന്നി വീണ് പരിക്കേറ്റത്. നിലവിൽ നീലിമല പരമ്പരാഗത പാത അടച്ചിരിക്കുകയാണ്. സ്വാമി അയ്യപ്പൻ റോഡ് വഴിയാണ് ഭക്തരെ കടത്തിവിടുന്നത്.
യാതൊരു സുരക്ഷാ മുന്നൊരുക്കങ്ങളും കൂടാതെയുള്ള അശാസ്ത്രീയമായ നിർമ്മാണ രീതി, വിമർശനമുയർന്നിട്ടും തിടുക്കപ്പെട്ടുള്ള നിർമ്മാണം, ഇതൊക്കെയാണ് നീലിമല പരമ്പരാഗത പാത മഴ കനത്തപ്പോൾ അടച്ചിടേണ്ട സാഹചര്യത്തിലേക്ക് വഴിവെച്ചത്. കേന്ദ്ര സർക്കാരിന്റെ പ്രസാദം ഫണ്ടിലൂടെ പന്ത്രണ്ട് കോടി ചെലവഴിച്ചാണ് നീലിമല പരമ്പരാഗത പാതയുടെ പുനർനിർമ്മാണം നടത്തിയത്. വ്യാപകമായി കരിങ്കൽ പാളികൾ പാകിയായിരുന്നു നിർമ്മാണം. ഈ രീതി വഴുക്കലുണ്ടാക്കുന്നതിനും പായൽ പടർന്നു പിടിക്കുന്നതിനും കാരണമാകുമെന്ന് തുടക്കത്തിൽ തന്നെ വിമർശനം ഉയർന്നിരുന്നു. ഹൈന്ദവ സംഘടനകളും ഇതിനെതിരെ രംഗത്തെത്തി. എന്നാൽ ഈ വിമർശനങ്ങൾ കണ്ടില്ലെന്നടിച്ച് കെ അനന്തഗോപൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന സമയം തിടുക്കപ്പെട്ട് അശാസ്ത്രീയമായി കരിങ്കൽ പാളികൾ പാകി പരമ്പരാഗത പാത പുനർനിർമ്മിക്കുകയായിരുന്നു. കഴിഞ്ഞ നാല് ദിവസമായി മഴ കനത്തതോടെ നീലിമല പാതയിലൂടെ ഭക്തർക്ക് സഞ്ചാരം തീർത്തും ദുർഘടമായി. നാൽപ്പതോളം ഭക്തർ ഈ വഴിയിൽ തെന്നി വീണു. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം പല സമയങ്ങളിലായാണ് കൂടുതൽ ഭക്തരും തെന്നി വീണത്. പലരുടെയും കാലിനും കൈക്കും തലയ്ക്കും പരിക്കേറ്റു. ഇതോടെ പരമ്പരാഗത നീലിമല പാത പൂർണ്ണമായും അടച്ചു. സ്വാമി അയ്യപ്പൻ റോഡിലൂടെയാണ് ഭക്തർക്ക് സഞ്ചാരം ക്രമീകരിച്ചിരിക്കുന്നത്. മല ഇറങ്ങുന്ന ഭക്തരുടെയും കയറുന്നവരുടെയും വലിയ തിരക്കാണ് സ്വാമി അയ്യപ്പൻ റോഡിൽ. കാലാവസ്ഥാ വ്യതിയാനങ്ങളും അതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളും മുന്നിൽ കാണാതെ പ്രായോഗികതയില്ലാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവലംബിച്ചതാണ് ഇപ്പോൾ പരമ്പരാഗത നീലിമല കാനനപാത അടച്ചിടേണ്ട സാഹചര്യത്തിലേക്ക് വഴിവെച്ചത്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ഭക്തർ ജാഗ്രത പുലർത്തേണ്ട സാഹചര്യവുമാണ്. പമ്പയിൽ നീരൊഴുക്ക് ശക്തം. സ്വാമി അയ്യപ്പൻ റോഡിലും വഴുക്കലുള്ളതുകൊണ്ട് തെന്നി വീഴാതെ ശ്രദ്ധിക്കണം. വലിയ വൃക്ഷങ്ങൾക്ക് ചുവട്ടിൽ നിൽക്കുകയോ വൈദ്യുത ലൈനുകളിൽ സ്പർശിക്കുകയോ ചെയ്യാതെ കാലാവസ്ഥ പ്രതികൂലമായ സാഹചര്യത്തിൽ ഭക്തർ അതീവ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. ജനം, സന്നിധാനം.